അപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ്. അതുകൊണ്ട് ഐശ്വര്യയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ബസ്സിനാണ് ഇപ്പം പോകുന്നത്. റോഡാണ് പോകുന്നത്. അപ്പം നമ്മൾ ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് കഴിഞ്ഞു.
മറ്റേ വീഡിയോ എടുക്കേണ്ട.
ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്.
ഇത് തന്നെ കാണിക്കുന്നില്ല.
പറഞ്ഞ ഐശ്വര്യ, എന്താ പറയാനുള്ളത്? എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മളെ ഞങ്ങൾ മാത്രം. ഗൈസ്, ഞാൻ എയ്റ്റീൻ പ്ലസ് കണ്ടതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ സിനിമ കാണാൻ വന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. സ്നാപ്പാണ്. എനിക്ക് സിനിമ കണ്ടിട്ട് ഞാൻ റിവ്യൂ പറയാം.
രണ്ടാൾ ഓട്ടോറിക്ഷയിൽ വന്നു.
ഓക്കെ. ഒരു കണ്ണാടി കണ്ടാലും വെറുതെ വിടൂല കേട്ടോ.
ഒരാൾ. ഇതെന്താ എല്ലാരും ഫോട്ടോ?
നമ്മൾ വായാണ് കാണാൻ പോകുന്നത്. റീകളിലാണ് വന്നത്. ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ വന്നില്ലേ?
അങ്ങനെ നമ്മൾ ഭട്ട് റോഡ് ബീച്ചിലെത്തിയിട്ടുണ്ട്.
നമുക്കൊന്നായി അറ്റം വരെ പോയി വരാം.
ഹലോ, ഞാൻ ഫോട്ടോ എടുക്കുന്ന ആളാണ്.
അതിന്
താല്പര്യം കുറച്ച് ഫോട്ടോ എടുക്കാൻ പോയത്.
ഇല്ല, താല്പര്യമില്ല ഇപ്പൊ.
ശരി എന്നാല് കുട്ടിക്കോ?
No interest.
Okay okay. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. കുറേ നേരമായി വന്നിട്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഞങ്ങളെല്ലാവരും ഐസ് എടുത്ത് കൊടുക്കുകയാണ്. സിനിമേന്റെ റിവ്യൂ പറയാ വെറുതെ ഇപ്പോഴാണ് പറയുന്നത്. ബീച്ചിലാണുള്ളത് ഞങ്ങൾ. പറഞ്ഞ ഐശ്വര്യ, എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആണല്ലേ? എന്തിനാ പറയും, ഓക്ക് കുറവാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ ഓളോട് ചോദിക്കുന്നില്ല. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി സിനിമയാണ്. നിങ്ങളെ കാണാത്തവർ പോയി കണ്ടോളൂ. അപ്പൊ ഗൈസ്, നമ്മള് ബസ് കയറാൻ വേണ്ടി പോവാണ്. എല്ലാരും ഉണ്ട്. നമ്മളും.
അപ്പം ഞങ്ങൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.